കൊച്ചിയിൽ നിന്നാണ്.
എന്തോ?
കൊച്ചിയിൽ നിന്നും അലൻ തോമസ് അയച്ചിരിക്കുന്ന ലെറ്ററാണ്.
ആരാണ് അയച്ചിരിക്കുന്നത്? അലൻ തോമസ്. പറയൂ.
വായിക്കാം. സർ, ഞാൻ സാറിൻ്റെ പ്രോഗ്രാമുകളുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്.
സന്തോഷം.
ഞാനൊരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങി ലോൺ എടുത്താണ് തുടങ്ങിയിരിക്കുന്നത്. സാമ്പത്തികമായി കുറച്ച് പ്രശ്നമുണ്ട്. ബാധ്യതകൾ തീർത്ത് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുമോ? സ്വന്തമായി വീട്, കാറ് ഇവയെല്ലാം എൻ്റെ സ്വപ്നമാണ്. ഇതൊക്കെയാണ് അലൻ അറിയേണ്ടത്.
അലൻ തോമസിൻ്റെ മാത്രം സ്വപ്നമല്ല, എല്ലാവരുടെയും സ്വപ്നമാണ്.
എല്ലാവരുടെയും അതെ.
കർക്കിടക ലഗ്നമാണ് അലൻ തോമസിൻ്റെ. ലഗ്നാധിപന് വലിയൊരു ബലം ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ആ നിൽക്കുന്ന ലഗ്നം ഏതാണോ അതിനൊരധിപനുണ്ട്. കർക്കിടക ലഗ്നത്തിന് ചന്ദ്രഗ്രഹമാണ് അധിപൻ. ആ ഗ്രഹം നിൽക്കുന്നത് ദുഃഖ ദുരിത വ്യയ സന്താപസ്ഥാനമായ 12-ാമത്തെ രാശിയിലാണ്, അതായത് മിഥുനത്തിൽ. അതോടൊപ്പം സൂര്യനും ശുക്രനും ബുധനും, അതിൽ ബുധശുക്രന്മാർ ബുധനും സൂര്യനും റിവേഴ്സായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് വക്രം എന്നർത്ഥം. ഒരു വണ്ടിയൊക്കെ പുറകോട്ടെടുക്കുകയല്ലേ, അതിനെ റിവേഴ്സ് എടുക്കാന്ന് പറയും. അതുപോലെ ഈ ഗ്രഹങ്ങൾ 12 നിൽക്കുന്ന ചന്ദ്രൻ്റെ ലഗ്നാധിപൻ്റെ കൂടെ റിവേഴ്സായിട്ട് 12 വന്ന് നിൽക്കുകയാണ്. അതിൻ്റെ കൂടുതൽ ഫലം 2028 വരെയാണ്. കൂടുതൽ കൂടുതൽ ഈ സന്ദർഭത്തിൽ ആഡംബരങ്ങൾ കാണിക്കേണ്ടി വരും. അതായത് ചിലപ്പോൾ നമുക്കൊരു വണ്ടിയില്ലെങ്കിൽ വലിയ കൂടിയ ഒരു വണ്ടിയെ ചെന്ന് അറ്റൻഡ് ചെയ്യേണ്ട ചില സന്ദർഭങ്ങളുണ്ടാവും. തൊഴിൽ മേഖലയിലും കൺസൾട്ടേഷനിലും. വെറും ഒരു സാധാരണ ഒരു കൂലുവണ്ടിയെ പോയിരുന്നാലും അവനവൻ ചെയ്യുന്ന തൊഴിൽ നല്ലതാണെങ്കിൽ അതിന് മാർക്കറ്റുണ്ട്. അതല്ല, നമുക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനും ഒരു ജാട ഒക്കെ വേണം. അത് ഇന്നത്തെ കാലത്ത് അത്യാവശ്യമാണ്. വസ്ത്രത്തിലും അവനവൻ കയറുന്ന വീടുകളിലും അല്ലെങ്കിൽ അവനവൻ്റെ ഭവനം, വാഹനം, അവനവൻ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, ആഭരണങ്ങൾ, ഫുഡ് എല്ലാം മനുഷ്യൻ വാച്ച് ചെയ്യും. എന്നാൽ എല്ലാവരുടെയും സ്ഥിതി ഇത് തന്നെയാണ് താനും. അപ്പോൾ അങ്ങനെ ആഡംബരങ്ങൾ എടുക്കുന്നതിന് ചിലപ്പം വലിയ കാറ്, വില കൂടിയ വണ്ടികൾ, വില കൂടിയ ഫ്ലാറ്റുകൾ, വില കൂടിയ ഡ്രസ്സുകൾ, വില കൂടിയ ആഡംബരങ്ങൾ എന്നിവ എടുക്കേണ്ടി വരും. അത് സന്ദർഭം നോക്കാതെ ഇവയ്ക്ക് പണം മുടക്കിയാൽ ഈ ആഡംബരങ്ങളൊന്നും ചിലവ് തരികയില്ല. ഈ ഫ്ലാറ്റുകളോ സ്വർണ്ണാഭരണങ്ങളോ അല്ലെങ്കിൽ കാറോ അല്ലെങ്കിൽ നാം ഉണ്ടാക്കി വെക്കുന്ന ആ ആഡംബര വസ്തുക്കളൊന്നും ചിലപ്പോൾ നമുക്ക് തക്ക സമയത്ത് ഉപയുക്തമായെന്നോ അല്ലെ വിറ്റഴിക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ അതൊക്കെ കടമൊക്കെ എടുത്തായിരിക്കും വാങ്ങുന്നത്. പ്രതിലോമ ശക്തികളായ ബുധൻ ശുക്രൻ റിവേഴ്സായിട്ട് 12-ാം ഭാവത്തിൽ ദുഃഖ വ്യയ ദുരിത സ്ഥാനത്ത് ചന്ദ്രൻ്റെ കൂടെ ലഗ്നാധിപൻ്റെ കൂടെ അവർ നിൽക്കുക, ശുക്രനും മറ്റുമൊക്കെ. ജാട കാണിച്ചേ മതിയാകൂ എന്നാണ്. അതാണ് അലൻ തോമസിന് ഒരു ഭയമുണ്ട്. കോടികൾ എല്ലാം മുടക്കിയിട്ട് അവസാനം ഇത് റിട്ടേൺസ് വന്നില്ലേ എങ്ങനെയാണ്? അത് നന്നായി അലൻ തോമസ്. കാരണം ഈ 2028 വരെ അലൻ കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക നല്ലത്, മൊത്തം നഷ്ടം വരുമെന്നാണ്, മൊത്തം ലോസ് വരും. അധികം വലിയ വില കൂടിയ വണ്ടിയോ വില കൂടിയ TV-യോ വില കൂടിയ ഫ്രിഡ്ജോ വില കൂടിയ ഫ്ലാറ്റോ അങ്ങനെ വലിയ വലിയ കൂടി അത്യാവശ്യത്തിന് വേണ്ട ജീവിക്കാൻ, തലയായിക്കാനൊരു കിടപ്പാട്, സഞ്ചരിക്കാനൊരു വണ്ടി, ടാക്സി വിളിച്ചാലും ആക്ഷേപമൊന്നുമില്ല, ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്താലും ആക്ഷേപമൊന്നുമില്ല. അവനവൻ്റെ സാമ്പത്തിക നില നിൽക്കുന്ന കാച്ചോട്ടിലെ മണ്ണ് പോവാതിരുന്നാൽ മതി. 2028 മുതൽ അലൻ തോമസ് അലൻ തോമസ് തന്നെയായിരിക്കും. അതായത് സാമ്പത്തികപരമായ നാനാ വഴികളിലൂടെ ചെലവഴിക്കുന്നതിൻ്റെ 10 ഇരട്ടി വരവുണ്ടാവുന്നതാണ്. അങ്ങനെ ചിലവാക്കും തോറും അതിൻ്റെ 10 ഇരട്ടി വരവുണ്ടെങ്കിൽ അതൊരു സൗഭാഗ്യ കാലഘട്ടമല്ലേ. 1 കോടി രൂപ മുടക്കി ഒരു കാറെടുത്താൽ 10 കോടി രൂപ വരുമാനം വേറെയുണ്ടെങ്കിൽ അത് നഷ്ടമല്ല. അതുപോലെ തന്നെ അല്ലെങ്കിൽ 2028 മുതൽ ഏതാണ്ട് ഒരു 10-20 കൊല്ലത്തേക്കിന് ശുക്രദശയാണ്. നല്ല വർഗോത്തമം ചെയ്തും നല്ല സ്ഥാനത്ത് രശ്മിബലത്തോടെയും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടും യോഗത്തോടും പിന്തുണയോടും പിൻബലത്തോടും സഹായത്തോടും കൂടി നിൽക്കുന്ന ഈ ശുക്രദശാകാലം വർദ്ധിക്കും ധനങ്ങളും വിഭൂതിയും പുത്രസൗഖ്യവും ദാമ്പത്യ സൗഖ്യവും ഏറിയിടും. 6-7 വർഷം രാജതുല്യമായി തന്നെ ധനങ്ങളും ഭൂമി, ഫ്ലാറ്റ്, വണ്ടി, ഈ ആർഭാടങ്ങൾ ഇവയെല്ലാം ധാരാളമായിട്ട് വരും. അതിൻ്റെ കൂടെ ആ ശുക്രനെ എത്ര കണ്ട് സന്തോഷിപ്പിക്കുന്നുവോ അത്ര കണ്ട് അധികസ്യ അധികം ബലം ഈ മുടക്കുന്നതിൻ്റെ എല്ലാം 10 ഇരട്ടി വരുമാനങ്ങളെല്ലാം ഉണ്ടാവാൻ ശുക്രന് സാധിക്കും. അതായത് ഹിമകുന്തു മൃണാളാഭം ദൈത്യാനാം പരമങ്കുരം സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം എന്ന ശുക്രൻ്റെ സ്തോത്രം കൊണ്ടുള്ള പുഷ്പാർച്ചനകളോ പൂജാതികർമ്മങ്ങളോ ഹോമവിധികളോ ചെയ്യാം. അതുപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദാനധർമാനുഷ്ഠാനങ്ങൾ ചെയ്യാം. അതുപോലെ അന്നദാനങ്ങൾ ചെയ്യാം. ഡയമണ്ട് ധരിക്കാം. ഈ കാര്യങ്ങളെല്ലാം കൂടിയും നോക്കാം. ഇപ്പോൾ കണിശമായിട്ടും വലിയ ഭാഗ്യസിദ്ധി അലൻ തോമസിന് വരാൻ പോകുന്നു. അതുവരെ കൂടുതലായിട്ട് പണം ഇൻവെസ്റ്റ് ചെയ്യേണ്ട.